അസ്സലാമു അലൈക്കും, നമസ്കാരം എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോടുള്ള ഷെയ്ഖ് മസ്ജിദിൻ്റെ അടുത്താണ്. അതികഠിനമായ ഈ പൊള്ളുന്ന വേനലിലും ഞാൻ എൻ്റെ യാത്ര തുടരുകയാണ്. സർവശക്തനായ നാഥൻ്റെ വചനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി 1008 പേജുള്ള സത്യവേദസാരങ്ങൾ എന്ന പുസ്തകം എഴുതുകയും അത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി കന്യാകുമാരിയിൽ നിന്നും കാസർഗോഡ് വരെയുള്ള യാത്രയായിരുന്നു. അത് കോഴിക്കോട് ഈ ഷെയ്ഖ് മസ്ജിദിൻ്റെ അവിടെ സമാപിക്കുമ്പോൾ നോമ്പ് തുടങ്ങുന്ന സമയമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എന്തായാലും നോമ്പിന് ഒരു യാത്ര വേണ്ട, അത് മാത്രമല്ല കുറേ പാവപ്പെട്ട ആളുകൾ, പട്ടിണി കിടക്കുന്ന ആളുകൾ, അവർക്ക് ഭക്ഷണം നൽകുന്നതിന് വേണ്ടി ഹൈദരാബാദ് പോവേണ്ടി വന്നതിനാൽ ഞാൻ ഈ യാത്ര അന്ന് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയും, അവസാനിപ്പിക്കുകയല്ല, ഇവിടെ ഒന്ന് നിർത്തുകയും വീണ്ടും ഇന്നത് തുടരാൻ വേണ്ടി പോവുകയാണ്. ഇന്ന് ഈ യാത്ര തുടരുമ്പോൾ എനിക്ക് മറക്കാനാവാത്ത 2-3 പേരുണ്ട്. ഒന്ന്, ഞാൻ എൻ്റെ ഈ വാഹനം ഞാനൊരു വീട്ടിൽ എടുത്തു വയ്ക്കാൻ വേണ്ടി ഒരാളെ ഏൽപ്പിച്ചു. അദ്ദേഹം അത് വളരെ സന്തോഷപൂർവ്വം തന്നെ സ്വീകരിക്കുകയും, പക്ഷേ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ നിന്ന് തന്നെ കുറേ പേര് അദ്ദേഹത്തിനോട് കടുത്ത എതിർപ്പ് പറയുകയും അദ്ദേഹം അത് മാറ്റണം എന്നാവശ്യപ്പെടുകയും ചെയ്തിരുന്നു. എന്തായാലും ആ സമയത്ത് തന്നെ ചേളാരിയിലുള്ള നമ്മുടെ അമീർ ഭായും അതുപോലെ യൂസഫ് ഭായും അവർ മുന്നോട്ട് വന്ന് ഈ വാഹനം അവിടെ നിന്ന് എടുത്തു കൊണ്ടുപോയി, അവർ സ്വന്തം റിസ്കിൽ അവരുടെ സ്വന്തം ചെലവിൽ എടുത്തു കൊണ്ടുപോയി അവരുടെ വീട്ടിൽ എടുത്തു വയ്ക്കുകയും ഇന്ന് ഞാൻ ഈ യാത്ര തുടങ്ങണം എന്ന് അവരോട് പറഞ്ഞിരുന്നു. 2 ദിവസം മുൻപ് തുടങ്ങേണ്ടതായിരുന്നു. എന്നാൽ ഇന്ന് ആ വാഹനം എനിക്ക് എത്തിച്ചു തരികയും അതുകൊണ്ട് എനിക്ക് എൻ്റെ യാത്ര തുടരാൻ സാധിക്കുകയാണ്. ഈ കടുത്ത വെയിലിലും നിങ്ങൾ ഓരോരുത്തരെയും കണ്ട് ഈ പുസ്തകത്തെ പറ്റി പറയാനും ഇതിനെക്കുറിച്ചുള്ള സംശയങ്ങൾ ദൂരീകരിക്കാനൊക്കെ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇന്ന് ഞാൻ കോഴിക്കോട് നിന്ന് തുടങ്ങുകയാണ്. തുടങ്ങിയൊരു കാസർഗോഡ് വരെയാണ് എൻ്റെ യാത്ര ഉദ്ദേശിക്കുന്നത്. എന്തായാലും ഇന്ന് തന്നെ ഈ പുസ്തകത്തിൽ നിന്നും തുടക്കം മുതൽ അവസാനം വരെ ഓരോ ദിവസവും നിങ്ങളുമായിട്ട് പങ്കുവെക്കണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഓരോ പേജുകൾ വായിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു യാത്ര തുടങ്ങുന്നു നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ. ഇതാണ് കോഴിക്കോടുള്ള ഷെയ്ഖ് മസ്ജിദ്. ഈ ഷെയ്ഖ് മസ്ജിദിൻ്റെ അവിടെ വെച്ചാണ് നമ്മൾ യാത്ര താൽക്കാലികമായി നിർത്തിവെച്ചത്. ഇവിടെ തന്നെ ഇത് നമ്മുടെ ഈ വണ്ടി എടുത്തു വയ്ക്കാൻ വേണ്ടി ശ്രമിച്ചിരുന്നു, ഇവിടെ സാധിച്ചില്ല. നമ്മുടെ ഈ വണ്ടി ഇവിടുന്ന് എടുത്തു കൊണ്ടുപോയി അത് തിരിച്ച് അതേപോലെ ഉദ്ദേശിച്ച സമയത്ത് തന്നെ തിരിച്ചു കൊണ്ടുവന്ന രണ്ട് സഹോദരങ്ങളെ ഓർത്തുകൊണ്ട് അവരോട് ഹൃദയം നിറഞ്ഞ നന്ദി അർപ്പിച്ചുകൊണ്ട് ചേളാരിയിലുള്ള യൂസഫ് ഭായും അതുപോലെ ചേളാരിയിലുള്ള അമീർ ഭായും രണ്ടുപേരുമാണ് ഇത് എടുത്തുകൊണ്ട് പോയി തിരിച്ച് എനിക്ക് അതേപോലെ ഒരു കേടുപാടുകളും കൂടാതെ തിരിച്ചെത്തിച്ചു തന്നത്. സർവ വേദഗ്രന്ഥങ്ങളും ഉൾക്കൊള്ളുന്ന ലോകത്തിലെ ആദ്യത്തെ സത്യവേദസാര പുസ്തകമാണിത്. ഈ പുസ്തകത്തിനൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇതുവരെ വന്നിട്ടുള്ള ലോകത്തിൽ ഇന്നോളം വന്നിട്ടുള്ള എല്ലാ വേദപുസ്തകങ്ങളിലും ഒരേ ആശയം ഉൾക്കൊള്ളുന്ന ഒരുപാട് വചനങ്ങളുണ്ട്. പലരും അത് ശ്രദ്ധിച്ചിട്ടില്ലെന്ന് തോന്നുന്നു. എന്തായാലും ആ വചനങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു പുസ്തകം എഴുതുകയാണ് ഞാൻ ചെയ്തത്. ഈ പുസ്തകത്തിന് തുടക്കം മുതലേ ഒരുപാട് ആളുകൾ സ്വീകരിക്കുകയും അതുപോലെ ഒരുപാട് പേര് എതിർക്കുകയും ചെയ്തിട്ടുള്ള ഒരു പുസ്തകമാണിത്. ഈ പുസ്തകം നിങ്ങൾ ഒരിക്കലെങ്കിലും കാണണം. വഴിയിൽ ഞാൻ ഇന്ന് മുതൽ ഈ ചുട്ടുപൊള്ളുന്ന വെയിലത്ത് നിങ്ങൾക്ക് വേണ്ടി, നിങ്ങൾക്ക് ഈ പുസ്തകം പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി കന്യാകുമാരിയിൽ നിന്നും കാസർഗോഡ് വരെയുള്ള യാത്രയിലാണ്. ഇപ്പോൾ നമ്മൾ കോഴിക്കോടാണ് എത്തിയിട്ടുള്ളത്. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള യാത്ര കാസർഗോഡ് വരെയാണ് ബാക്കിയുള്ളത്. അത് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നുണ്ട്. അതുപോലെ വഴിയിൽ കാണുമ്പോൾ ഈ പുസ്തകത്തിനെ കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളോ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ പുസ്തകം ഒന്ന് വായിച്ച് നോക്കണമെങ്കിലൊക്കെ നിങ്ങൾക്ക് അവസരമുണ്ട്. ഏതൊരു ചോദ്യത്തിനും, നിങ്ങളുടെ ഏത് തരത്തിലുള്ള ചോദ്യത്തിനും ഉത്തരം പറയാൻ ഞാൻ ബാധ്യസ്ഥനാണ്. കാരണം എല്ലാ മതങ്ങളിലും ഒരേ ആശയം ഉൾക്കൊള്ളുന്ന വചനങ്ങളാണ് ഈ പുസ്തകത്തിലുള്ളത്. ഒരു മതങ്ങളെക്കുറിച്ചും കുറ്റം പറയുകയോ ഒരു മതങ്ങളിൽ നിന്നും ഏതെങ്കിലും തരത്തിൽ മനുഷ്യരെ ബുദ്ധിമുട്ടിക്കുന്ന അല്ലെങ്കിൽ വിഷമിപ്പിക്കുന്ന വചനങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടോ അല്ലെങ്കിൽ അതുപോലുള്ള വചനങ്ങൾ എഴുതി ചേർത്തുകൊണ്ടോ ആരെയും ബുദ്ധിമുട്ടിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. തീർച്ചയായിട്ടും നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങളുടെ എല്ലാവരുടെയും സംശയങ്ങൾ ദൂരീകരിക്കുന്നതിന് ഈ പുസ്തകം ഒരു വഴിയൊരുക്കുമെന്ന ആത്മാർത്ഥമായ വിശ്വാസത്തോടു കൂടി ആ രണ്ട് സഹോദരങ്ങൾക്ക്, ചേളാരി യൂസഫ് ഭായിക്കും ചേളാരി അമീർ ഭായിക്കും നന്ദി അർപ്പിച്ചുകൊണ്ട് അവരുടെ എൻ്റെ ഇത്രയും വലിയ പ്രവർത്തനം അല്ലെങ്കിൽ ഇത്രയും വലിയ കഷ്ടപ്പാട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുമ്പോൾ അതിൽ വലിയ ഒരു പങ്ക് വഹിച്ച ഈ രണ്ട് സഹോദരങ്ങളാണ്. പല അവസരങ്ങളിലും അവരെന്നെ സഹായിച്ചിട്ടുണ്ട്. യാത്രയിൽ ഒരുപാട് ദൂരം അവരെന്നോടൊപ്പം സഞ്ചരിച്ചിട്ടുണ്ട്. അവർക്ക് ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ സർവശക്തനായ നാഥൻ നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ യാത്ര തുടങ്ങും.